എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, മക്കളെയൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ കണ്ടവർക്ക് കയറി നിരങ്ങാനുള്ള അവസരം നിങ്ങൾ കൊടുക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് എനിക്ക് തരാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഉപദേശം, നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക. സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ എല്ലാവരും മാറും. എൻ്റെ മോളോ അങ്ങനല്ലടോ, എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, അങ്ങനല്ല. നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കറിയാഞ്ഞിട്ടാ, നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കറിയാഞ്ഞിട്ടാ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ഞാനിന്ന് വണ്ടിയിൽ ഇങ്ങനെ വരുമ്പോൾ എൻ്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നു. സത്യം പറഞ്ഞാൽ ആ മെസ്സേജ് വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. അതിനോടൊപ്പം എനിക്ക് സങ്കടവും തോന്നി. എൻ്റെ മൊബൈലിൽ ഒരു മെസ്സേജ് വന്നു. സത്യം പറഞ്ഞാൽ അത് നമ്പര് മാറിയിട്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഫോണിൽ വന്ന ആ ഒരു മെസ്സേജ് ഒരു പെൺകുട്ടി എഴുതിയ മെസ്സേജാ, പക്ഷെ നമ്പര് മാറി വന്ന ഒരു മെസ്സേജാ. അത് വായിച്ചപ്പോ വല്ലാത്ത സങ്കടം തോന്നി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എനിക്കിവിടെ വെച്ച് പറയാൻ പറ്റണില്ല. ഒരു പെണ്ണ് തൻ്റെ കാമുകൻ എഴുതി കൊടുത്ത ഒരു മെസ്സേജാ. ഏതോ ഒരു പെണ്ണ് വീട്ടിൽ ഫോൺ പിടിച്ചപ്പോ ആരാന്നറിയില്ല, ആ ഫോൺ മെസ്സേജ് എഴുതിയിട്ട് നമ്പർ ഇങ്ങനെ അടിച്ചപ്പോ തെറ്റിപ്പോയതാണെന്ന് എനിക്ക് മനസ്സിലായി. ആ കുട്ടി പറയുന്നുണ്ട്, ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോ ഞാൻ പ്രഗ്നന്റാ, എൻ്റെ കയ്യും കാലും വിറയ്ക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.